കേരളത്തിൽ ആനയുടെ ആക്രമണത്തിൽ വീണ്ടും ഒരു മരണം സംഭവിച്ചിരിക്കുന്നു. ആളുകളെ ആക്രമിക്കുന്നു എന്ന കാരണത്താലായിരുന്നു അരിക്കൊമ്പനെ പിടികൂടി ചിന്നക്കനാലിൽ നിന്നും മാറ്റിയത്. അതേ ചിന്നക്കനാലിലായിരുന്നു ഇന്നിപ്പോൾ മറ്റൊരു ആനയുടെ ആക്രമണത്തിൽ ഒരാളുടെ ജീവൻ നഷ്ടമായിരിക്കുന്നത്. ചിന്നക്കനാലിൽ കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണത്തിലായിരുന്നു ആദിവാസി യുവാവ് കൊല്ലപ്പെട്ടത്. ചിന്നക്കനാൽ ടാങ്കുകുടി സ്വദേശി കണ്ണൻ എന്ന ആളാണ് മരണപ്പെട്ടത്. ചിന്നക്കനാൽ വണ്ണാത്തിപ്പാറയിൽ കൃഷിയിടത്തിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടത്തെ തുരത്തുന്നതിനിടയിലായിരുന്നു കണ്ണനെ ആനക്കൂട്ടം ആക്രമിച്ചത്. ആനക്കൂട്ടത്തിന്റെ ഇടയിൽപ്പെട്ട കണ്ണനെ ആനകൾ ആക്രമിച്ച് കൊലപ്പെടുത്തുകയാണുണ്ടായത്. ഏകദേശം 9ഓളം പിടിയാനകൾ അടങ്ങുന്ന ഒരു കൂട്ടമായിരുന്നു കണ്ണനെ ആക്രമിച്ചത്. കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാഴ്ചക്കിടെ സംസ്ഥാനത്ത് രണ്ടാമത്തെ മരണമാണിത്. വയനാട് സുൽത്താൻ ബത്തേരിയിൽ 5 ദിവസം മുൻപും ഒരാൾ കാട്ടാനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടിരുന്നു.